നമസ്തേ. ഇന്ന് ദശകം 6-ന്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ചൊല്ലാൻ പോകുന്നത്. അപ്പം ചൊല്ലാം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തഭക്തി സിദ്ധാദയാ സ്വരഗണ മുഖരന്ധ്രമന്ദിർ ദേവാപുജാസ്തനയുഗം തവ ധർമ്മദേവ. പൃഷ്ടം തു ധർമ്മ ഇഹ ദേവ മനം സുധാംശു അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ. കുക്ഷിസമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഫാ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര. ശോണീസലം മൃഗഗണ പദയർണഖാസ്തേ ഹസ്തിഷ്ടസൈന്ധവമുഖാഗമനം തു കാല. വിപ്രാതിവർണ്ണഭവനം വദനം ജബാഹു ചാരുരുയുഗ്മചരണം കരുണാംബുദേദേ. സംസാരചക്രമയി ചക്രധരക്രയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനിശൈല. നാട്യാസരീതൽസമുദ്രയസരവഞ്ചരോമ യാതിദം വപുർ അനിർവചനീയമീശ. ഇദ്യുജഗന്മയാ വപുസ്തവ കർമ്മഭാജാം കർമാവസാനസമയേ സ്മരണീയമാഹോ. തൽസ്യന്തരാത്മവപുഷേ വിമലാത്മനേതേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. ഇതിന്റെ അർത്ഥമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അല്ലയോ ഈശ്വര, അവിടുത്തെ മന്ദഹാസം മായയാകുന്നു, അവിടുത്തെ ശ്വാസം കാറ്റാകുന്നു, അവിടുത്തെ നാവ് ജലമാകുന്നു, അവിടുത്തെ വചനങ്ങൾ പക്ഷിക്കൂട്ടങ്ങളും സ്വരഗണങ്ങൾ സിദ്ധയക്ഷി കിന്നരാദികളുമാകുന്നു. അവിടുത്തെ വായ അഗ്നിക്കും കൈകൾ ദേവന്മാരും സ്തനങ്ങൾ ധർമ്മദേവനുമാകുന്നു. അല്ലയോ അംബുജാക്ഷനായ ഭഗവാനെ, അവിടുത്തെ പൃഷ്ഠം അധർമ്മമാകുന്നു, അവിടുത്തെ മനസ്സ് അമൃതകിരണമാകുന്നു, അവിടുത്തെ ഹൃദയം ഈ അവ്യക്ത പ്രകൃതിയാകുന്നു, അവിടുത്തെ വയറ് സമുദ്രങ്ങളും വസ്ത്രങ്ങൾ പ്രഭാത സായം സന്ധ്യകളാകുന്നു, അവിടുത്തെ ലിംഗം പ്രജാപതിയായ ബ്രഹ്മാവാകുന്നു, അവിടുത്തെ വൃഷണങ്ങൾ സൂര്യനുമാകുന്നു. കരുണാവാരിധിയായ ഭഗവാനെ, അവിടുത്തെ അരക്കെട്ട് മൃഗസമൂഹങ്ങളാകുന്നു, അവിടുത്തെ പാദത്തിലെ നഖങ്ങൾ ആന, ഒട്ടകം, കുതിര മുതലായവയും അവിടുത്തെ നടത്തക്കാലവും ആകുന്നു. അവിടുത്തെ മുഖം, ബാഹുക്കൾ, തുടകൾ, ചരണങ്ങൾ എന്നിവയാകട്ടെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ ജാതികളുടെ ഉൽപ്പത്തി സ്ഥാനമാകുന്നു. അല്ലയോ ചക്രാധാരിയായ ഭഗവാനെ, അവിടുത്തെ ക്രിയകൾ സംസാരചക്രമാകുന്നു. അവിടുത്തെ പരാക്രമം മഹാസുരഗണമാകുന്നു. അവിടുത്തെ അസ്ഥി സമൂഹം പർവ്വതങ്ങളും നാഡികൾ നദീസമൂഹങ്ങളും രോമം വൃക്ഷങ്ങളുമാകുന്നു. നിർവചനങ്ങൾക്കെല്ലാം അതീതമായ ഈ ശരീരം ജയിക്കുമാറാകട്ടെ. ഇപ്രകാരം ജഗന്മയമായ അവിടുത്തെ ശരീരം കർമ്മങ്ങളെ ആശ്രയിക്കുന്നവർക്ക് കർമ്മങ്ങളുടെ അവസാനം സ്മരണീയമാണെന്ന് ആചാര്യന്മാർ പറയപ്പെടുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, വിശ്വമൂർത്തിയായ വിരാട രൂപത്തിന്റെ അന്തരാത്മാവായ നിർമ്മലാത്മാവേ, അവിടത്തേക്ക് നമസ്കാരം. അടിയന്റെ രോഗങ്ങളെ ഇല്ലാതാക്കണേ.